BigBoss Malayalam season seven സാധാരണക്കാർക്ക് മൈജി ബിഗ് എൻട്രിയിലൂടെ സുവർണാവസരം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്താണ് അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ആവേശം പകരുന്ന ഒരു സംരംഭവുമായി ഏഷ്യാനെറ്റും മൈജി ഫ്യൂച്ചറും വീണ്ടും കൈകോർക്കുന്നു. വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ പങ്കെടുക്കുവാൻ സാധാരണക്കാർക്ക് നേരിട്ട് അവസരമൊരുക്കുന്ന മൈജി ബിഗ് എൻട്രി പദ്ധതി ആണിത്. ബിഗ് ബോസ് ഹൗസിലേക്ക് ചുവടുവയ്ക്കുവാനുള്ള സ്വപ്നം പലരുടെയും മനസ്സിൽ ഉണ്ട്. ഇപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാനുള്ള വഴിയാണ് ഈ ബിഗ് എൻട്രി. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഏറ്റവും അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള മൈജി ബിഗ് എൻട്രി ബൂത്തിൽ വെച്ച് തങ്ങളെക്കുറിച്ചുള്ള മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഈ വീഡിയോ അൻപത് എം ബിയിൽ കൂടാതെ B B seven dot Jio star dot com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമത്രേ. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്താണ്. പുതിയ പ്രതിഭകളെ കണ്ടെത്തുവാനും ഇന്ത്യയിലെ ഏറ്റവും ചർച്ചാ വിഷയമായ റിയാലിറ്റി ടെലിവിഷൻ ഷോയുടെ ഭാഗമാകാൻ അവർക്ക് ഒരു വേദി നൽകുക എന്നതുമാണ് ഈ മികച്ച അവസരത്തിലൂടെ ഏഷ്യാനെറ്റും മൈജി ഫ്യൂച്ചറും ലക്ഷ്യമിടുന്നത്. ഈ അസുലഭ അവസരം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാനും അവരെ ബിഗ് ബോസ് എന്ന സ്വപ്നത്തിലേക്ക് കൈപിടിച്ച് നടത്താനും മൈജി ബിഗ് എൻട്രിക്ക് കാരണമാകും. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ കഴിഞ്ഞ മാസം അനൗൺസ് ചെയ്തിരുന്നു. മോഹൻലാലിൻ്റെ പിറന്നാൾ ദിനമായ മെയ് ഇരുപത്തിയൊന്നിനാണ് Bigg Boss season seven announce ചെയ്യപ്പെട്ടത്. എന്തു തന്നെയായാലും ടെലിവിഷൻ പ്രേക്ഷകർക്ക് ആവേശം പകരുന്ന ഒരു പരിപാടിയാണ് ഏഷ്യാനെറ്റും മൈജി ഫ്യൂച്ചറും വീണ്ടും കൈകോർക്കുന്നതോടെ വരുന്നത്. ബിഗ് ബോസ് ആരാധകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് ബിഗ് ബോസ് സീസൺ സെവൻ കാത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അവസരം കൂടി കിട്ടിയാൽ ആരാധകർക്ക് ലോട്ടറി അടിച്ച പ്രതീതിയാവും. ബിഗ് ബോസ് ഹൗസിലേക്ക് ചുവടുവയ്ക്കാനുള്ള സ്വപ്നം പലരുടെയും മനസ്സിലും ഉണ്ട്. ഇപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള വഴിയാണ് ഈ ബിഗ് എൻട്രി. പുതിയ താരങ്ങളെ കണ്ടെത്തുവാനും ഇന്ത്യയിലെ ഏറ്റവും ചർച്ചാ വിഷയമായ റിയാലിറ്റി ടെലിവിഷൻ ഷോയുടെ ഭാഗമാകാൻ അവർക്കൊരു വേദി നൽകുക എന്നതുമാണ് ഈ മികച്ച അവസരത്തിലൂടെ മൈജി ഫ്യൂച്ചറും ഏഷ്യാനെറ്റ് ചാനലും ലക്ഷ്യമിടുന്നതെന്ന് പറയാം. ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അവരെ ബിഗ് ബോസ് എന്ന വലിയ റിയോ റിയാലിറ്റി ഷോയിലേക്ക് കൈപിടിച്ച് നടത്തുവാനും മൈജി ബിഗ് എൻട്രി സഹായിക്കും. ഈ പദ്ധതിയിലൂടെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ പങ്കെടുക്കുവാൻ സാധാരണക്കാർക്ക് നേരിട്ട് അവസരമൊരുക്കും.